നമ്മൾ ഏറെ പേരും സെൽഫ് അവയർനെസ് എന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ അത് എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അതിനുള്ള മൂന്ന് സ്റ്റെപ്പുകളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, അതായത് സ്റ്റെപ്പ് നമ്പർ വൺ എന്ന് പറയുന്നത്, നിങ്ങളുടെ ഏത് ഇമോഷനാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത് എന്ന് നമ്മളൊന്ന് തിരിച്ചറിയലാണ്. അതിനെന്താണ് വഴി? നമ്മൾ സ്വയം ചോദിക്കുക, ഇപ്പോൾ എന്ത് വികാരമാണ് എന്നിലൂടെ കടന്നു പോകുന്നത്? ഉദാഹരണത്തിന് അത് സങ്കടമാണോ, അല്ലെങ്കിൽ ദേഷ്യമാണോ, അല്ലെങ്കിൽ സന്തോഷമാണോ? ഇതൊക്കെ നമ്മൾ നോക്കുകയാണ് വേണ്ടത്. അതിനുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത്, ഓരോ രണ്ട് മണിക്കൂറും നമ്മളൊരു അലാം സെറ്റ് ചെയ്യുക. എന്നിട്ട് ഓരോ രണ്ട് മണിക്കൂറും ഏത് വികാരമാണ് നമ്മളിലൂടെ കടന്നു പോകുന്നത് എന്നത് എഴുതി വെക്കുക. അതോടൊപ്പം ഒരു ചോദ്യം കൂടെ ചോദിക്കണം, എന്തുകൊണ്ടാണ് എനിക്ക് ഈ വികാരം ഉണ്ടായിട്ടുള്ളത്? എന്താണ് ഇപ്പോഴുള്ള എൻ്റെ വികാരം? എന്തുകൊണ്ടാണ് ഇത് ഉണ്ടായിട്ടുള്ളത് എന്ന് നമ്മൾ എഴുതുന്നു. ഇങ്ങനെ ഓരോ ഈ രണ്ട് മണിക്കൂറിൽ നമ്മൾ എഴുതി നോക്കുക. അപ്പോൾ ആ അപ്പോഴുള്ള നമ്മുടെ ഇമോഷൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭൂരിഭാഗം ആൾക്കാരും അവരിലെ എന്ത് വികാരമാണ് അവരിലൂടെ കടന്നു പോകുന്നത് പോലും അറിയുന്നില്ല. അവരത് അറി അവർക്കത് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഒരാൾ ചോദിക്കുകയാണ്, നിങ്ങൾ ഇപ്പോൾ ഏത് എന്ത് വികാരത്തിലൂടെയാണ് കടന്നു പോകുന്നത്, ദേഷ്യമാണോ സങ്കടമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയും, എന്നെ സംബന്ധിച്ചോളം അത് എന്താണെന്ന് അയാൾക്ക് അറിയുന്നില്ല, അയാൾക്കത് മനസ്സിലാവുന്നില്ല. അപ്പൊ ചോദിക്കൂ, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നില്ല, പിന്നെ മറ്റൊരാൾക്ക് മനസ്സിലാവില്ലല്ലോ. ഇതാണ് ഈ വികാരങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. നമുക്ക് തന്നെ എന്താണ് സംഭവിക്കുന്നത് അറിയുന്നില്ല. അതുകൊണ്ട് ആദ്യം നമ്മൾ ഒന്നാമത്തെ സ്റ്റെപ്പിൽ ഈ വികാരങ്ങളെ ഒന്ന് മനസ്സിലാക്കാൻ, അവെയർ ചെയ്യാൻ ശ്രമിക്കണം. ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാം. എന്താണ് രണ്ടാമത്തെ സ്റ്റെപ്പ്? നമ്മൾ നമ്മുടെ ചിന്തകൾ എന്താണെന്ന് നോക്കി മനസ്സിലാക്കുന്നു. നമ്മൾ നമ്മൾ ചിന്തകളിലേക്ക്, what am I thinking now? ഒരു പേപ്പർ എടുക്കുക, അതിൽ എഴുതുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Write down your thoughts. എന്തൊക്കെ ചിന്തകളാണ് ഇപ്പോൾ എന്നിലൂടെ കടന്നു പോകുന്നത് അത് എഴുതി വെക്കുക. പലരും ധരിച്ചിരിക്കുന്നത് ഈ ഞാനും എൻ്റെ ചിന്തകളും ഒന്നാണെന്നാണ്. അങ്ങനെ അല്ല, ഞാൻ വേറെ, ചിന്തകൾ വേറെ. ഒന്നുകൂടെ ഞാൻ പറയാം, ഞാൻ വേറെ, ചിന്തകൾ വേറെ. നമ്മൾ സന്യാസിമാരെ കണ്ടിട്ടില്ലേ, മണിക്കൂറുകളോളം ധ്യാനിക്കുന്നവർ. അവർ സെൽഫ് അവയർനെസ്സിന് വേണ്ടി ശ്രമിക്കുകയാണ്. നമ്മൾക്ക് അതിനൊന്നും സമയമില്ല, അതിനാവശ്യമില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ പറയുന്ന ചിന്തകളെ പേപ്പറിൽ എഴുതുക. അപ്പോൾ നിങ്ങൾ അതിന്റെ രണ്ടാമത്തെ സ്റ്റെപ്പിലൂടെ കടന്നു പോകും. ഈ സെൽഫ് അവയർനെസ്സിന്റെ മൂന്നാമത്തെ സ്റ്റെപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പാണ്. നമ്മൾ ചോദിക്കണം, do I want to change my thoughts? ഞാൻ എൻ്റെ ചിന്തകളെ മാറ്റേണ്ടതുണ്ടോ? അല്ലെങ്കിൽ എന്തിനാണ് ഞാൻ എൻ്റെ ചിന്തകളെ മാറ്റുന്നത്? അതായത് സെൽഫ് അവയർനെസ്സിന്റെ അൾട്ടിമേറ്റം എന്ന് പറയുന്നത് ആ പർപ്പസാണ്. നമ്മുടെ മൈൻഡിന് പ്രത്യേകതയുണ്ട്. നമ്മുടെ സെൽഫ് അവെയർ ആവാൻ ഒരു പർപ്പസ് ഇല്ലെങ്കിൽ പിന്നെ അത് പ്രവർത്തിക്കില്ല. ഈ മോട്ടിവേഷൻ എന്ന വാക്ക് കേട്ടിട്ടുണ്ടോ? അതിൽ മോട്ടീവ്, ആക്ഷൻ എന്ന രണ്ട് വാക്കുണ്ട്. Motive for action. എന്തെങ്കിലും ഒരു പർപ്പസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എന്തെങ്കിലും ശ്രമിക്കൂ, എങ്കിൽ മാത്രമേ ആക്ഷൻ ഉണ്ടാവൂ. അതുകൊണ്ട് ആ പർപ്പസ് വളരെ വ്യക്തമായി നമ്മൾ കണ്ടെത്തണം. നമ്മൾ സ്വയം ചോദിക്കണം, ഞാൻ എന്തിനാണ് ഇത് ചിന്തിക്കുന്നത്, എൻ്റെ ചിന്തകൾ എന്തിനാണ് മാറ്റുന്നത്, why I want to change, do I want to change? ഇത്രയും ചോദ്യങ്ങൾ ചോദിക്കണം. ഇങ്ങനെ ഈ മൂന്ന് സ്റ്റെപ്പുകളിലൂടെ നിങ്ങൾക്ക് സെൽഫ് അവയർനെസ്സിന്റെ ഹയർ ലെവലിൽ എത്താൻ പറ്റും. ഈ കാര്യങ്ങൾ കേട്ടത് കൊണ്ട് അതങ്ങ് വിട്ടുപോയത് കൊണ്ട് ഒരു കാര്യമില്ല. ചില പലരും അങ്ങനെയാണ് ചെയ്യുക, കേൾക്കുന്നു അതങ്ങ് വിടുന്നു, പറ്റില്ല. നമ്മളത് മൂന്ന് സ്റ്റെപ്പുകൾ നമ്മൾ ചെയ്ത് പ്രാവർത്തികമാക്കും. അതിന് സമയമെടുക്കും, തുടർച്ചയായി ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ സെൽഫ് അവയർനെസ്സിന്റെ ഉദ്ദേശ ലക്ഷ്യത്തിലെത്താൻ പറ്റൂ.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ട ഒരാശയമാണ് ഞാനിവിടെ പങ്കുവച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം ബന്ധുക്കൾക്കും സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ കമൻറ്റുകളും അവിടെ വളരെ വിലയേറിയതാണ്. അതോടൊപ്പം ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം വിജ്ഞാനപ്രദമായ ഒട്ടേറെ വീഡിയോകൾ നിങ്ങളിൽ എത്താൻ അത് സഹായിക്കും. Thank you.